ഓം ശാന്തി. ദിവ്യബുദ്ധിരൂപി നേത്രത്തിലൂടെ മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ജ്യോതിബിന്ദുവിനെ കാണുന്നു. ഇതാണ് എൻ്റെ യഥാർത്ഥ സ്വരൂപം. shiva baba ജ്യോതിബിന്ദുവാണ്. അതുപോലെ ഞാൻ ആത്മാവും ജ്യോതിബിന്ദുവാണ്. shiva baba ദുഃഖഹർത്ത സുഖകർത്താവാണ്. അതുപോലെ ഞാൻ ആത്മാവും മാസ്റ്റർ ദുഃഖഹർത്ത സുഖകർത്താവാണ്. എൻ്റെ കർത്തവ്യമാണ് സർവരുടെയും ദുഃഖമില്ലാതാക്കി സുഖം നൽകുക. ഞാൻ ബാബ സമാനം ദുഃഖഹർത്ത സുഖകർത്താവാണ്. മനസാ വാച കർമ്മണ ഞാൻ സർവർക്കും സുഖം നൽകുന്നു. എൻ്റെ മുഖത്തിലൂടെ ഓരോ വചനവും മധുരത നിറഞ്ഞതാണ്, സുഖദായിയാകുന്നു. ഓരോ കർമ്മവും സർവരുടെയും ജീവിതം സുഖിയാക്കുന്നതാണ്. എനിക്ക് മുഴുവൻ വിശ്വത്തെയും സദാകാലത്തേക്ക് സുഖിയാക്കണം. ഞാൻ എൻ്റെ ദിവ്യ നേത്രത്തിനു മുന്നിൽ വിശ്വത്തിൻ്റെ ഗ്ലോബ് കാണുന്നു. മുഴുവൻ വിശ്വത്തിലെ ആത്മാക്കളും ദുഃഖിയാണ്, അശാന്തരാണ്, പരവശരാണ്. എനിക്ക് ബാബ് സമാനം മാസ്റ്റർ ദുഃഖഹർത്ത സുഖകർത്താവായി അപാര ദുഃഖത്തിൽ നിന്നും ഒഴിവായി അപാര സുഖത്തിൻ്റെ ലോകത്തിലേക്ക് പോകണം.
ഞാൻ മാസ്റ്റർ ദുഃഖഹർത്ത സുഖകർത്ത ഈ അനുഭവം ചെയ്യുന്നു. എൻ്റെ മസ്തകത്തിൽ നിന്നും നയനങ്ങളിൽ നിന്നും സുഖത്തിൻ്റെ കിരണങ്ങൾ മുഴുവൻ വിശ്വത്തിലേക്കും വ്യാപിപ്പിക്കുന്നു. സുഖസമ്പന്ന ദിവ്യപ്രകാശം സർവ ദുഃഖിയാത്മാക്കളുടെയും അടുത്തെത്തി അവരെ ദുഃഖങ്ങളിൽ നിന്നും മുക്തമാക്കുന്നു. സർവർക്കും സുഖം നൽകുകയാണ്. ഞാൻ ആത്മാ മാസ്റ്റർ ദുഃഖഹർത്താവായി സുഖകർത്താവായി സർവർക്കും സകാശം നൽകി സത്യമായ പരമാത്മസുഖത്തിൻ്റെ അനുഭവം ചെയ്യിക്കുന്നു. ഈ സകാശത്തിൽ സർവർക്കും പരമാത്മസുഖത്തിൻ്റെ അനുഭൂതി ഉണ്ടാകുന്നു. മുഴുവൻ വിശ്വവും സുഖമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ യോഗബലത്തിലൂടെ മായയുടെ മേലെ വിജയം നേടി ജഗത് ജീതാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാബയുടെ പാർട്ടാണ് എല്ലാവരുടെയും ദുഃഖമില്ലാതാക്കി രാവണന്റെ ചങ്ങലകളിൽ നിന്നും രക്ഷിക്കുന്നു. എപ്പോഴാണോ ബാബ വരുന്നത് അപ്പോൾ ഭക്തിയുടെ രാത്രി പൂർണ്ണമാകുന്നു. ഡ്രാമ പ്ലാൻ അനുസരിച്ച് ബാബ വന്നിരിക്കുകയാണ്. ബ്രാഹ്മണധർമ്മത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. പിന്നീട് യോഗബലത്തിലൂടെ ഈ സൃഷ്ടിയെ പാവനമാക്കി മാറ്റുന്നു. മായയുടെ മേലെ വിജയം നേടി ജഗജ്ജീത്തായി മാറുന്നു. ഞാൻ ബാബയെ അറിയുന്നു. ബാബയെ അറിയുന്നതിലൂടെ എല്ലാം അറിയുന്നു.
നല്ലതിലും നല്ല കർമ്മമാണ് ദാനം. ബാബ വന്ന് സ്വർഗത്തിൻ്റെ ചക്രവർത്തി പദവി നൽകുന്നു. ഞാനെല്ലാം ബാബയുടെ പേരിൽ സമർപ്പിക്കുന്നു. ബാബ പറഞ്ഞു തരുന്നു, നിങ്ങൾ പൂജ്യനായിരുന്നു, പിന്നീട് പൂജാരിയും പതിതരുമായി മാറുന്നു. സർവശക്തിവാനായ ബാബ മായയുടെ മേലെ വിജയം നേടിത്തരുന്നു. ഞാൻ മന്മനാഭവയുടെ ആധാരത്തിൽ സൈലൻസിലൂടെ ജഗജ്ജിത്തായി മാറുന്നു. ഞാൻ സൈലൻസിൻ്റെ അഭിമാനത്തിലൂടെ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നു. ഓർമ്മയിലൂടെ ഞാൻ സതോ പ്രധാനമായി മാറും. ബാബ പറയുന്നു, കലിയുഗത്തിലെ എന്തെല്ലാം കർമ്മബന്ധനമുണ്ടോ അതിനെയെല്ലാം മറക്കൂ. അഞ്ച് വികാരങ്ങളെ ബാബയ്ക്ക് ദാനമായി നൽകുന്നു. എല്ലാ മിത്രസംബന്ധികളിൽ നിന്നും ദേഹസഹിതം എല്ലാറ്റിൽ നിന്നും മമത്വത്തെ ഇല്ലാതാക്കുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ എല്ലാം ബാബയെ ഏൽപ്പിക്കുന്നു. ബാബ പിന്നെ സ്വർഗത്തിൻ്റെ ചക്രവർത്തി പദവി ഇരുപത്തൊന്ന് ജന്മത്തിലേക്കും എൻ്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഞാൻ അമരനായി മാറി അമരപുരിയുടെ അധികാരിയാകുന്നു. ഞാനിപ്പോൾ മരിക്കാൻ വേണ്ടി പുരുഷാർത്ഥം ചെയ്യുന്നു. ദേഹസഹിതം ദേഹത്തിൻ്റെ സർവസംബന്ധങ്ങളും ഉപേക്ഷിച്ച് ഒരു ബാബയുമായി ബന്ധം വെക്കണം. ഇപ്പോൾ സുഖത്തിൻ്റെ സംബന്ധത്തിലേക്ക് പോകണം.
ദുഃഖത്തിൻ്റെ സംബന്ധങ്ങളെ മറന്നുകൊണ്ടിരിക്കുന്നു. ഗൃഹസ്ഥ വ്യവഹാരത്തിലിരുന്നു കൊണ്ടും പവിത്രമാകണം. ഞാനൊരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. ഒപ്പം ദൈവിക ഗുണങ്ങളും ധാരണ ചെയ്യുന്നു. ബാബ ദുഃഖഹർത്താവും സുഖകർത്താവുമാണ്. അതിനാൽ ഞാൻ സുഖകർത്താവിൻ്റെ വഴി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നു. അന്ധന്മാരുടെ ഊന്നുവടിയായി മാറുന്നു. ബാബ അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ എല്ലാം. അങ്ങ് തന്നെയാണ് മാതാവും പിതാവും. ബാബ കുട്ടികളെ ദത്തെടുക്കുന്നു, പിന്നെ സ്വയം പഠിപ്പിക്കുന്നു. അതിനുശേഷം സ്വയം തന്നെ ഗുരുവായി മാറി എല്ലാവരെയും തിരിച്ചു കൊണ്ടുപോകുന്നു. ഇത് ശിവജ്ഞാനയജ്ഞമാണ്. ഇതിൽ ശരീരം, മനസ്സ്, ധനം എല്ലാം അർപ്പിക്കുന്നു. ഞാൻ സദ്ഗുരുവിൽ നിന്നും മന്മനാഭവ മന്ത്രമെടുക്കുന്നു. ഭഗവാന്റെ മഹാവാക്യം ഓർമ്മിക്കുന്നു. നിങ്ങൾ എന്നെ ഓർക്കുകയാണെങ്കിൽ വികർമ്മം വിനാശമാകും. ബാബ നൽകിയ വരദാനമാണ് പുണ്യാത്മാവായി ഭവിക്കട്ടെ. ഞാൻ ആവേശത്തിൻ്റെ അംശത്തെപ്പോലും ത്യാഗം ചെയ്യുന്ന സമാനധാരി. പുണ്യാത്മാക്കൾ വീണുകിടക്കുന്നവരെയും എഴുന്നേൽപ്പിക്കുന്നു, സഹയോഗിയായി മാറുന്നു. സന്തുഷ്ടതയുടെയും പ്രസന്നതയുടെയും വിശേഷത തന്നെയാണ് പറക്കുന്ന കലയുടെ അനുഭവം ചെയ്യിപ്പിക്കുന്നത്. ഓം ശാന്തി.